ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ബാൽസം ചെടികളുടെ കുറച്ച് തൈകൾ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം, അതേപോലെ ബാൽസം ചെടികളുടെ തണ്ടുകളൊക്കെ പെട്ടെന്ന് അഴുകി പോകുന്ന അവസ്ഥ വരുന്ന സമയത്ത് ആ ചെടികൾ തന്നെ നമുക്കെങ്ങനെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മുടെ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ ബാൽസം ചെടികളുടെ പ്രത്യേകത, ഇതിൻ്റെ ചുവടുവശം പെട്ടെന്ന് അഴുകിപ്പോയി അത് ചെടി മൊത്തമായിട്ട് ഉണങ്ങി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. ആ ചെടികൾ തന്നെ നമുക്ക് തൈകളാക്കി മാറ്റുന്നത് എങ്ങനെയാണ് നമ്മൾ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ചെടികൾ നമ്മുടെ ഈ ഒരു പോട്ടിലും ഉണ്ടായിരുന്നു. അപ്പോൾ പോട്ടിൽ നിന്ന് ആ ചെടി മൊത്തമായിട്ട് ചുവടടക്കം കേടായി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചെടികൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ചെടികൾ. ഈ രീതിയിൽ ചുവടുവശം അഴുകിയതിന് ശേഷം ചെടി ഉണങ്ങിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളതിൻ്റെ കട്ടിങ്ങുകളൊക്കെ എടുത്ത് ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ വെച്ചിട്ട് മൂന്നാല് ദിവസമായിട്ടുണ്ട്. ചില ചെടികളൊക്കെ അതേപോലെ ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, ചിലത് ആ ഉണങ്ങിയ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് തൈകളാക്കി എടുക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇതേപോലത്തെ ചെടികൾ നട്ടു കൊടുത്താൽ മതി. ഇതിൻ്റെ ചുവടുവശം നോക്കിയാൽ കാണാം ചെറിയ വേരുകളൊക്കെ ഉണ്ട്. ആ വെള്ളത്തിൽ നമുക്കൊരാഴ്ചയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേരുകൾ വീണ്ടും വരും. അപ്പോൾ ഇങ്ങനത്തെ ചെടികൾ നമുക്ക് തിരഞ്ഞെടുത്തിട്ട് മാറ്റി നടാം. ഇതിൻ്റെ ചുവടുവശമായിരുന്നു അഴുകിപ്പോയിട്ടുണ്ടായിരുന്നത്. അഴുകിയ ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുള്ളത്. ബാൽസം ചെടികൾ ഇതേപോലെ കേടാകുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഉണങ്ങിയ അവസ്ഥയിലാണെങ്കിലും വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഹെൽത്തി ആയിട്ട് വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് തൈകളൊക്കെ ഇനിയൊരു ഗ്രോ ബാഗിലേക്ക് ഒന്ന് മാറ്റി നടുന്നുണ്ട്. നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വെള്ളത്തിലിട്ടതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ വേരുകളും വരുന്നുണ്ട്. കാണുന്നതൊക്കെ നിറയെ വേരുകളാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് നട്ടു കൊടുക്കാം. നമ്മൾ ചെടി മൊത്തമായിട്ട് കേടായി പോയി എന്ന് കരുതിയതായിരുന്നു. നമ്മൾ ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ് ചെടി ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് മാറിയത്. ഈ കട്ടിങ്ങൾ ഇനി നമുക്ക് നട്ടു കൊടുക്കാം. ചെടികൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. സാധാ മണ്ണിൽ നമ്മൾ നട്ടു കൊടുത്താൽ മതി. ഇത് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെറും മണ്ണിൽ വെച്ച് നല്ല ചുവന്ന മണ്ണായാലും മതി. അതിൽ വെച്ച് കൊടുത്താലും ചെടികൾ വളരും. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് വലുതായതിനു ശേഷം വേറെ പോട്ടിലേക്കോ ആവശ്യമനുസരിച്ച് എവിടേക്കാണെന്ന് വെച്ചാൽ മാറ്റി നടാവുന്നതാണ്. നമ്മൾ ഈ രീതിയിൽ മണ്ണ് ഗ്രോ ബാഗിലിട്ടതിന് ശേഷം ഇതേപോലെ നട്ടു കൊടുക്കുകയാണ്. രണ്ട് പോട്ടിലേക്ക് നമ്മൾ ചെടികൾ വെച്ച് കൊടുക്കുന്നുണ്ട്. പൂക്കളൊക്കെ നിറയെ വളർന്നുകൊണ്ടിരുന്ന ഒരു ചെടിയായിരുന്നു. അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ ഇപ്പോഴും കാണുന്നുണ്ട് ചെടിയിൽ.
ഇപ്പോൾ ഒരു ഗ്രോ ബാഗിലായിട്ട് ഈ രണ്ട് തൈകൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി കുറച്ചുകൂടി വലുപ്പം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരാം വീഡിയോയിലൂടെ. ഇത് നനച്ച് കൊടുക്കാം, എന്നിട്ട് ഷെയ്ഡിൽ വെച്ച് കൊടുത്താൽ മതി. ഈ കാണുന്നതൊക്കെ ബാൽസത്തിൻ്റെ തൈകളാണ്. ഈ രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്ത തൈകളായിരുന്നു. പുതിയ തൈകൾ വളർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്, പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.